Hi guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും ശിവാഞ്ജലി, അവരെ പറ്റിയിട്ടാണ്, അവരെ പറ്റി സംസാരിക്കാനാണ്. Because ഞാൻ കുറച്ച് നാളായിട്ട് അവരുടെ വീഡിയോസ് ഇപ്പോൾ കാണാറുണ്ട്. പെട്ടെന്ന് സ്ക്രോൾ ചെയ്യുമ്പം ഉത്തർപ്രദേശിലെ ആ ഒരു സംതിങ് വന്നപ്പോൾ ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ അവരുടെ പ്രസൻറ്റേഷൻ, അവരുടെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെ ഞാൻ അവരുടെ വീഡിയോ ഡെയിലി ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. ഒന്നാമത് അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ വെച്ചാൽ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ വീഡിയോ, ആ ഒരു വീഡിയോ കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ആക്ച്വലി. അപ്പോൾ ഞാനും ഇവിടെ ഉത്തർപ്രദേശിൽ തന്നെയാണുള്ളത്. പക്ഷെ അവരെ പോലെയല്ല. ഞാൻ പറഞ്ഞ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ്. സോ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഒരു ഉത്തർപ്രദേശിൽ ഇവിടെ ഗവൺമെൻറ് ക്വാർട്ടറിലാണ് ഉള്ളത്. ഇപ്പം ഞങ്ങൾ ആർമി ക്യാൻറ്റിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരുപാട് പേരെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഫസ്റ്റൊക്കെ എനിക്ക് ചെറുപ്പത്തിലൊക്കെ നോർത്ത് ഇന്ത്യൻസ് എന്നൊക്കെ പറയുമ്പോൾ, oh North Indian, oh my God, ഒരു ഗൾഫിൽ നിന്നൊക്കെ വന്ന ആ ഒരു ഫീലായിരുന്നു ചെറുപ്പത്തിൽ കേട്ടോ, ചെറുപ്പത്തിൽ. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കുറേ പേരുടെ കുറേ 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 പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മരുമക്കളെ, ഇവിടുത്തെ മരുമക്കൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് UP-യിലേന്നല്ല, നോർത്ത് ഇന്ത്യൻസ്. ഇപ്പോഴും നോർത്ത് ഇന്ത്യൻസിൽ ഇതുപോലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെയല്ല, കുറച്ച് പേരൊക്കെ നല്ല പുരോഗമന ചിന്ത ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. നല്ല ഹൈടെക് ആയിട്ട് നല്ല ജീവിതം, നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ഇപ്പോഴും പെൺകുട്ടികളെ റെസ്പെക്റ്റ് കൊടുക്കാതെ, പെണ്ണുങ്ങൾക്ക് ഇവിടെ റെസ്പെക്റ്റ് അധികം ഉണ്ടാവില്ല. റെസ്പെക്റ്റ് വേണമെങ്കിൽ അവർ അമ്മായിയമ്മയായിരിക്കണം. ആഹാ, അങ്ങനെ ആയിരിക്കണം ഇവിടുത്തെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. മരുമക്കളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരടിമയാണ്, അവരൊരു ജോലിക്കാരെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുക. അവര് ഈ ശിവാഞ്ജലി പറയുന്ന കാര്യങ്ങളൊക്കെ 110 തവണ സത്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള ഫാമിലീസ് ഇവിടെ പോലും വരാറുണ്ട്. അവരുടെ ഓരോരുത്തരുടെ സ്റ്റോറി കേൾക്കുമ്പം ഞാനൊക്കെ ഓ my God അങ്ങനെ നിന്ന് പോയിട്ടുണ്ട്. കാരണം നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ അമ്മായിയമ്മയെ കൊണ്ട്, അവരുടെ വീട്ടുകാരെ കൊണ്ട്. ഇവർക്ക് ഡിവോഴ്സ് ചെയ്യാൻ, ഡിവോഴ്സ് അത് വലിയൊരു ക്രൈം പോലെയാണ് അവർക്ക്. ഡിവോഴ്സ് ക്രൈമും, അതുപോലെ അമ്മായിയമ്മ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അത് അമ്മായിയമ്മക്ക് കൊടുക്കണം. സാസുമ്മ, അവിടെ അങ്ങനെ സാസുമ്മ എന്ന് പറയാ. അപ്പോൾ അവർക്ക് കൊടുക്കണം. അതിൽ നിന്നും എന്തെങ്കിലും നമുക്ക് ചെലവിന് വേണമെങ്കിൽ അവരോട് ചോദിക്കുക, അവർ തരും. അപ്പം അതായത് നമ്മുടെ ഭർത്താക്കന്മാർ, ഇവിടെയുള്ള മരുമക്കളുടെ കഥയാണ് ഞാൻ പറയുന്നത്. അവരുടെ ഭർത്താക്കന്മാർ ജോലി ചെയ്ത് സമ്പാദിച്ച് കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് അവർ, അതായത് അവരുടെ വൈഫിനും മക്കൾക്കും ഒരു പൈസ പോലും കിട്ടത്തില്ല. അത് നേരെ കൊണ്ടുപോയി സാസുമ്മക്ക് കൊടുക്കണം, അവരുടെ മദറിൻലോക്ക് കൊണ്ട് കൊടുക്കണം. എന്നിട്ട് അവരെന്തെങ്കിലും തന്നാൽ അതായിരിക്കും അവരുടെ ചെലവിനുണ്ടാകുന്നത്. അത്രയും എന്താ പറയുക, ഒരു നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ കുറേ പേരുടെ ഇവിടുത്തെ സ്റ്റോറി കേട്ടതിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ഇവരൊക്കെ അയ്യോ നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ച ആൾക്കാർ, നമുക്കൊക്കെ എന്തൊരു ഭാഗ്യ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വീഡിയോ ഞാൻ കാണാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ ആയത്. കാരണം ഇവർക്കൊരു ധൈര്യം ഉണ്ടല്ലോ, ശിവാഞ്ജലി അവർക്കൊരു ധൈര്യം ഉണ്ടല്ലോ, ആ ചേച്ചിക്കൊരു ധൈര്യമുണ്ട് ഇങ്ങനെ പറയാനും അവരെ എക്സ്പോസ് ചെയ്യാനും. ആ കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, അതിവിടെ എല്ലാവർക്കും ഇല്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. ഇവിടെ ഒന്നാമത് ആ ചേച്ചിക്ക് തീരെയും അത് ഇഷ്ടപ്പെടാത്തതിന് കാരണം ചേച്ചി കേരളത്തിലാണ് ജനിച്ചു വളർന്നത്. ബീഹാറിലായ ചേച്ചീൻ്റെ നേറ്റീവ് പ്ലേസ് ബീഹാറിലാണ് ചേച്ചി ജനിച്ചത്. പിന്നെ അവർ ഫാമിലിയായിട്ട് കേരളത്തിൽ സെറ്റിലായി. സോ പിന്നെ ലവ് മാരേജ് ആയിരുന്നു. UP-യിലുള്ള ഒരാളെ ലവ് ചെയ്ത് മാരേജ് കഴിഞ്ഞു. പിന്നെ അവർ കേരളത്തിൽ തന്നെയായിരുന്നു അവർ ഹസ്ബൻഡൊക്കെ സെറ്റിലായത്. പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മാരേജിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു, ഇവിടെ സ്റ്റക്കായി. പിന്നെ അവർക്ക് അങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണെങ്കിലും അങ്ങനെ വരാൻ പറ്റാതെയായി. കാരണമൊക്കെ അവരുടെ വീഡിയോസിൽ അവർ പറയുന്നുണ്ട്. കാരണം അത് പറ്റത്തില്ല. അവർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ അമ്മായിമ്മ ആ ലോക്ക് ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ തന്നെ ഫാമിലീസിലൊക്കെ അവരുടെ അമ്മായിയമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരുടെ ഉള്ളിലുള്ള ടെൻഷൻ അത് കാണാനാകും. ആ ഓരോരുത്തർ വന്നിട്ട് സാസുമ്മ വരുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി അവരുടെ ഫീലിങ്സൊക്കെ ആകെ പേടിച്ചുകൊണ്ട് പിന്നെ അവർ പോകുന്നവരെ അവർക്ക് കാത്തിക്കണം ഒന്ന് ശ്വാസം വിടണമെങ്കിൽ. പിന്നെ ഞാൻ അവരുടെ വീഡിയോൻ്റെ അടിയിൽ കുറേ കമൻറ്റ് കണ്ടു, എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നേ, കേരളത്തിൽ വന്നൂടെ ബ്രോ, അവർ ഒരു പെൺകുട്ടിയാണ്. സോ അവരുടെ ഹസ്ബൻഡ്, അവരുടെ മക്കൾ, അവരുടെ ലോകം അതാണ്. ഇപ്പൊ യൂട്യൂബ് തുടങ്ങി ഇതിൽ നിന്നും വരുമാനം അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെ പഠിപ്പിക്കാനോ മക്കളുടെ ഹോസ്പിറ്റൽ ചെലവ് അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ആ ചേച്ചിക്ക് അത് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ടുള്ള ആ വീഡിയോ അത് ശരിക്കും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അവരത്രയും പേടിച്ചോണ്ടാണ് നിങ്ങളെ ഈ സപ്പോർട്ടേഴ്സ് എൻ്റെ അടുത്തുനിന്ന് പോകരുത്, ഇതാണ് എൻ്റെ ലാസ്റ്റ് ഒരു ഓപ്ഷൻ, അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട് ചേച്ചി. അത് അത്രയും സങ്കടമായിട്ടാണ് അവരങ്ങനെ പറയുന്നത്. ഇപ്പോഴും ഇവിടെയുള്ള ആ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ വെട്ടടിക്കാത്ത ആൾക്കാരാണ്, അങ്ങനെ തന്നെ പറയാം. അങ്ങനത്തെ ഒരു ഏരിയയാണ്, അങ്ങനത്തെ ഒരു ഏരിയ തന്നെ ഉണ്ട് ഇവിടെ. മരുമക്കള് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വേലക്കാരി, ഒരു അടിമ, അമ്മായിമ്മ പറയുന്നതൊക്കെ കേൾക്കണം. അത് അമ്മായിമ്മ മരുമകളായി നിന്ന സമയത്ത് കൂടെ അങ്ങനെ തന്നെ ആയിരിക്കണം. അവരുടെ സസുമയും അതുപോലെ തന്നെ അവരെ ഒരുപാട് ഉപദ്രവിച്ച് ഒരുപാട് ദ്രോഹിച്ച്. പണ്ടൊക്കെ സീരിയലൊക്കെ കാണുമ്പോൾ ഇതൊന്നും റിയൽ ആയിരിക്കില്ല, ഇതൊക്കെ ഒരു സീരിയൽ സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് എഴുതുന്നതായിരിക്കും, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അതിനേക്കാളും കുറച്ചും കൂടെ മോശമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവരെ മരുമക്കൾ അവർ ട്രീറ്റ് ചെയ്യുന്ന സ്ത്രീകൾക്കേ ഒരു വില ഉണ്ടാവില്ല. സ്ത്രീകൾക്ക് വില വരണമെങ്കിൽ അവർ അമ്മായിയമ്മയാവണം. അമ്മായിയമ്മക്ക് വില ഉണ്ടാവും കുറച്ച്.
ബാക്കിയുള്ള ആർക്കും വില ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് മരുമക്കൾ, മരുമക്കൾ എന്ന് പറഞ്ഞാൽ തീരെ വില ഉണ്ടാവില്ല. അത് അത്രയേ ഉള്ളൂ അവിടെ, അത്രയേ ഉള്ളൂ. പിന്നെ സൗത്ത് ഇന്ത്യൻസിൽ അങ്ങനെ ഇല്ല എന്നല്ല, ഒഡീസ ആ ഭാഗത്തൊക്കെ കുറച്ചുണ്ട് ഇങ്ങനെ തന്നെ. കാരണം അവിടുത്തെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ കുറച്ച് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പം I feel like oh my God, അത് നമുക്കെന്താ പറയുക, അവരുടെ സങ്കടങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കും കൂടെ സങ്കടമാവും. കാരണം നമുക്കതിലൊരു ഓപ്ഷൻ ഇല്ല പറയാനും, ഒരു ഓപ്ഷൻ ഇല്ല നമുക്കൊന്നും ചെയ്യാനും. അവർ അവരുടെ ഫാമിലി ലൈഫ് ലീഡ് ചെയ്യുന്നത്, നമുക്കതിലൊരു റോളില്ലല്ലോ പോയിട്ട് പറയാൻ. ഇവർക്ക് ശരിക്കും ലീവ് കഴിഞ്ഞ് നാട്ടിൽ പോകുന്ന ഇവിടെയുള്ള ഫാമിലീസിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലുള്ള അനുഭവിക്കുന്ന കുറേ ഫാമിലീസ് ഇവിടെയും ഉണ്ട്. അതായത് ആർമി വൈഫും ഉണ്ട് ഇവിടെ കുറേ. അപ്പം ഇവർക്ക് ലീവ് കഴിഞ്ഞിട്ട് നാട്ടിൽ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയാനകരമായ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാട്, അവരുടെ ഒരു ജോയിൻറ്റ് ഫാമിലി ആയിരിക്കും, അതിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റില്ല. അവർ സെപ്പറേറ്റ് ആയിട്ട് പോകണം അവർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആ സെപ്പറേഷൻ അതൊരു വലിയൊരു ക്രൈമാണ് ഇവിടെ. അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നല്ല പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരും കൂടെ ഉണ്ട്. എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും ഞാൻ കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് കുറച്ച് കൂടുതൽ ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത്. അപ്പം എനിക്ക് ആ ചേച്ചിയോട് പറയാനുള്ള, ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, എല്ലാവരും ചേച്ചീനെ തന്നെ സപ്പോർട്ട് ചെയ്യും. ആ ചേച്ചീൻ്റെ മലയാളം ലൈക്ക് നമ്മളെക്കാളും നന്നായിട്ട് മലയാളം പറയുന്നുണ്ട് ഈ ഉത്തർപ്രദേശുകാരി. ആ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞ ചേച്ചിയുടെ വീഡിയോസ് ഫസ്റ്റ് കാണാൻ തുടങ്ങിയത്. നമ്മളെക്കാളും നന്നായിട്ട് മലയാളം പറയുന്നു. നമുക്ക് നമ്മളെ വീട്ടിലെ ആരോഗ്യ പോലെ അങ്ങനത്തെ ഒരു ഫീൽ വരും ചേച്ചീൻ്റെ വീഡിയോ കാണുമ്പോൾ. ആ ചേച്ചീൻ്റെ പ്രസൻറ്റേഷൻ ആയാലും ഒക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര, നമുക്ക് ബോറടിക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നമുക്ക് പറ്റും. അപ്പം ഈ വീഡിയോ കാണുന്നുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ആ ചേച്ചീൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, കമൻറ്റിന് പോലും റിപ്ലൈ തരുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. എങ്ങനെ റിപ്ലൈ തരാൻ ആ ചേച്ചിനും പറയുന്നുണ്ട്. കാരണം അവർക്ക് രാവിലെ മുതൽ രാത്രി വരെ പണിയാണ്. അവിടുത്തെ ജോലികൾ ഫുള്ള് ചേച്ചി തന്നെ ചെയ്യണം, അവരെന്നെ ചെയ്യണം. അത് കഴിഞ്ഞൊരു 12 മണിക്ക് ആ ഒരു സമയത്തിനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് പുലർച്ചെ രാവിലെ എഴുന്നേക്കും വേണം. അപ്പോൾ ഉറങ്ങാൻ പോലും അവർക്ക് സമയമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെ കമൻസിന് റിപ്ലൈ കൊടുക്കാനാണ്? എന്നാലും ആ ചേച്ചി മാക്സിമം കമൻസൊക്കെ വായിക്കുന്നുണ്ട്, കമൻസിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. എന്നിട്ടും അവരുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ പറയുന്നവരോട് ഇത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ചേച്ചി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമ്മളെല്ലാവരും ചേച്ചിയുടെ കൂടെ ഉണ്ട്. അങ്ങനെ എനിക്ക് പറയണമെന്ന് തോന്നി. സോ അത്രയേ ഉള്ളൂ. Okay, bye.